الحمد والسلام على سيدنا محمد وعلى آله وأصحابه وأتباعه وأعوانه ومن سلك مسلكه ودعا بدعوته إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل؟ وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول.
صدق الله العظيم. എല്ലാവരും ഇഅ്തികാഫിന്റെ നിയ്യത്ത് കൊണ്ടിരിക്കുക. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൂറത്തുൽ ഫീൽ. ഫീൽ എന്ന് പറഞ്ഞാൽ ആന എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ വർഷം ആനക്കലഹ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. ആമുൽ ഫീൽ, ആനക്കലഹം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചരിത്രത്തിൽ പ്രസിദ്ധമായ ഒരു സംഭവമാണത്. നജാഷി ചക്രവർത്തിയുടെ, എത്യോപ്യയിലെ നജാഷി ചക്രവർത്തിയുടെ യമനിലെ ഗവർണറായിരുന്നു അബ്രഹത്തുൽ അഷ്റം എന്ന് പറയുന്ന ഒരു ഗവർണർ. അദ്ദേഹം നസ്രാനിയായിരുന്നു. അദ്ദേഹം നജാഷിക്കൊരു കത്തെഴുതുന്നുണ്ട്. അറബികൾ
കഅബയ്ക്ക് തവാഫ് ചെയ്യുന്നത് കാണുമ്പോൾ
അദ്ദേഹത്തിനൊരു താല്പര്യം, അദ്ദേഹത്തിനൊരു അസൂയ. ഈ ഗേഹത്തെ പോലെ ഒരു ഗേഹം യമനിലെ സൻആയിൽ, യമനിന്റെ ക്യാപിറ്റലാണ് സൻആ, സൻആയിൽ പണി കഴിപ്പിച്ചാൽ അറബികളുടെ ഹജ്ജും മറ്റു തവാഫുകളൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം, അവരതിൽ നിന്നും മാറ്റിയെടുക്കാം
എന്നുള്ളൊരു കുതന്ത്രവും ഒരു താല്പര്യവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു.
അങ്ങനെ അദ്ദേഹം സ്വൻആയിൽ ഒരു വലിയ ചർച്ച്, ഒരു കനീസത്ത് പണി കഴിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം അറബികളെ ഇതിലേക്ക് ആകർഷിച്ചിട്ട് കഅബയുടെ ചുറ്റിനുള്ള തവാഫും അവിടുത്തെ ആരാധനകളൊക്കെ മാറ്റി
ഇവിടെ സൻആയിൽ വലിയൊരു കേന്ദ്രം പണി കഴിപ്പിച്ചിട്ട് അവിടത്തേക്ക് ആളുകളെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു. ചരിത്രത്തിൽ കാണാം, അവിടെ ബനൂ കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു അറബിയായ മനുഷ്യൻ, അദ്ദേഹം ഈ പണി കഴിപ്പിച്ച ചർച്ചിലേക്ക് വരികയും ഒരു ദിവസം അദ്ദേഹം അവിടെ വന്ന് മൂത്രിക്കുകയും കാഷ്ടിക്കുകയുമൊക്കെ ചെയ്തു. അറബികൾക്ക് അന്ന് കഅബ എന്ന് പറഞ്ഞാൽ, അവർ വിശ്വാസികളല്ലെങ്കിലും കഅബ എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായ ഒരു ഗേഹമാണ്. അവരെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠതയുടെ അടയാളവും അവർ വളരെ അഭിമാനത്തോടെ കണ്ടിരുന്നൊരു ഗേഹവുമായിരുന്നു വിശുദ്ധമായ കഅബ. അപ്പോ ഇങ്ങനെ ഒരു നീയത്തിൽ, ഇങ്ങനെ ഒരു രീതിയിൽ ഈ അബ്രഹത്ത് എന്ന് പറയുന്ന ഈ ഗവർണർ അദ്ദേഹത്തിന്റെ കുതന്ത്രം മെനയുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് ഈ അറബിയായ മനുഷ്യൻ അദ്ദേഹം സനായിൽ വരികയും ഇദ്ദേഹം പണി കഴിപ്പിച്ച ഈ കനീസത്തിൽ കയറി അദ്ദേഹം മൂത്രിക്കുകയും കാഷ്ടിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം.
അപ്പൊ ഇതറിഞ്ഞപ്പോ അബ്രഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. കാരണം അദ്ദേഹത്തിന്റെ ദേവാലയത്തെ നിന്ദിച്ചതുപോലെയായി. അങ്ങനെ മക്ക പൊളിക്കാൻ വേണ്ടി അദ്ദേഹവും സംഘവും പുറപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്
ഒരുപാട് ആനകളാണ്, ആനകളും ആനപ്പടയുമാണ്. അങ്ങനെ മക്ക പൊളിക്കാൻ വേണ്ടി അദ്ദേഹം പുറപ്പെടുന്നു. വഴിയിൽ വെച്ച് അദ്ദേഹം അന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിന്റെ കുറെ ഒട്ടകങ്ങളെ ഈ അബ്രഹത്ത് പിടിച്ച് കയ്യിൽ വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒട്ടകങ്ങളെ ഇദ്ദേഹം കൈക്കലാക്കുകയും അത് കൊള്ളയടിക്കുകയും ചെയ്തു. ഏതായാലും അദ്ദേഹം അങ്ങനെ സഞ്ചരിച്ച് കഅബ പൊളിക്കാൻ വേണ്ടിയിട്ട് സഫ മർവ ഇടയിലുള്ള മുസ്ദലിഫ മിന ഇതിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്തെത്തിയപ്പോഴേക്ക് ആന ആ സ്ഥലത്ത് മുട്ടുകുത്തി എന്നാണ് ചരിത്രം പറയുന്നത്. അതായത് കഅബ പൊളിക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറേ ഭാഗത്തേക്ക്, കഅബ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഇദ്ദേഹം സൈന്യവുമായിട്ട് പോവുകയാണ്. ആ സമയത്ത് ഈ മുസ്ദലിഫ മിനയും അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തെത്തിയപ്പോഴേക്ക് ആന അവിടെ മുട്ടുകുത്തി. ആന ഒരല്പം മുമ്പോട്ട് പോകുന്നില്ല. എന്നാൽ ആന കിഴക്കോട്ട് അതിനെ തിരിച്ചു വെച്ചാൽ കിഴക്കോട്ട് പോകുന്നുണ്ട്, വടക്കോട്ട് തിരിച്ചാൽ അങ്ങോട്ടും പോകുന്നുണ്ട്, തെക്കോട്ട് തിരിച്ചാൽ ആ ഭാഗത്തേക്കും പോകുന്നുണ്ട്. പക്ഷെ പടിഞ്ഞാറോട്ടേക്ക് അത് പോകാൻ കൂട്ടാക്കുന്നില്ല. ചരിത്രത്തിൽ കാണാം. ഏതായാലും അദ്ദേഹം അബ്ദുൽ മുത്തലിബിന്റെ അടുത്ത് വന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒട്ടകം, 100ഓളം വരുന്ന ഒട്ടകങ്ങൾ ഞാൻ തിരിച്ചു തരാം, പക്ഷെ പകരം കഅബ എനിക്ക് വേണം എന്ന് അദ്ദേഹം വിലപേശുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, അബ്ദുൽ മുത്തലിബിന്റെ സമ്പത്താണല്ലോ ഈ ഒട്ടകം. അന്ന് ഒട്ടകം എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്താണ്. അപ്പോ ഈ ഒട്ടകം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുമ്പോഴേക്ക് അദ്ദേഹം വില്ലിങ്ങാകും, അദ്ദേഹത്തിന് താല്പര്യമാകും, കഅബ പൊളിക്കാനും കഅബ കൈക്കലാക്കാനും അദ്ദേഹം സമ്മതമരുളും എന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നി അന റബ്ബുൽ ഇബ്ൽ വ ഇന്ന ലിൽ ബൈതി റബ്ബൻ യഹ്മീഹ്. അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞൊരു വാക്കാണ്, ഇന്നി അന റബ്ബുൽ ഇബ്ൽ, ഞാൻ ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥനാണ്, പക്ഷേ വ ഇന്ന ലിൽ ബൈതി റബ്ബൻ യഹ്മീഹ്, നീ പൊളിക്കാൻ വരുന്ന ഈ കഅബയ്ക്ക് ഒരു റബ്ബുണ്ട്, ആ റബ്ബ് ഇതിനെ സംരക്ഷിച്ചു കൊള്ളും എന്ന് അബ്ദുൽ മുത്തലിബ് ഈ അബ്രഹത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ അബ്രഹത്ത് എന്ന് പറയുന്ന വ്യക്തി കഅബ പൊളിക്കാൻ വേണ്ടി മുമ്പോട്ട് വരുമ്പോ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആ സ്ഥലത്ത് വെച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അബാബീൽ പക്ഷികളെന്ന് പറയുന്ന കുരുവിയോളം പോലത്തെ അത്രയും പോന്ന ചെറിയ പക്ഷികളുടെ കൂട്ടത്തെ കൊണ്ടുവന്ന് ആ പക്ഷികളെ വായയിലും അതിൻ്റെ രണ്ട് കാലുകളിലും ഒരു പക്ഷി 3 വീതം കല്ലുകൾ എറിഞ്ഞുകൊണ്ട് ഈ വലിയ ആനപ്പടയെ നശിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം.
അത് ചൂളയിൽ ചുട്ടെടുത്ത കല്ല് പോലെ, അത്രയും തീയിൽ ചൂടാക്കിയ കല്ല് പോലെ ആ കല്ല് ഈ അബാബീൽ പക്ഷികളുടെ ഒന്ന് അതിൻ്റെ ചുണ്ടിലും രണ്ടെണ്ണം അതിൻ്റെ കാലിലും വഹിച്ചു കൊണ്ടുവന്ന് ആ ആനപ്പടയുടെ മുകളിലേക്ക് എറിഞ്ഞു കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ആ ആനപ്പട നശിച്ചുപോയി. ഈ സൂറത്തിന്റെ അവസാനത്തിൽ പറയുന്നു, കഅസ്ഫിൻ മഅകൂൽ, ചവച്ചരയ്ക്കപ്പെട്ട വൈക്കോൽ കൂനകളെ പോലെ അത്രയും നിസ്സാരമായി ആ പടയെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു എന്ന് ചരിത്രം പറയുകയാണ് വിശുദ്ധ ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. നബിയെ അങ്ങ് കാണുന്നില്ലേ, കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, അങ്ങയുടെ നാഥൻ ആനക്കാരോട് എന്താണ് പ്രവർത്തിച്ചതെന്ന് നബിയെ അങ്ങ് ചിന്തിക്കുന്നില്ലേ? ആനക്കാരെന്ന് പറഞ്ഞ ഈ അബ്രഹത്തിന്റെ സംഘം, അവരുടെ സംഘത്തോട് അള്ളാഹു എന്താണ് ചെയ്തത് എന്ന് നബി അങ്ങ് കാണുന്നില്ലേ? ഇത് ഏറ്റവും വലിയൊരു പാഠമാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ വിശുദ്ധ ഗേഹം അതിനെ അള്ളാഹു എന്നും സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിനെ ആര് എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അവരുടെ ചെയ്തികളൊന്നും വിലപ്പോകില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. അള്ളാഹു പറയുന്നു, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. ഈ ആനക്കാര് മെനഞ്ഞ കുതന്ത്രം, അവര് കഅബയെ പൊളിക്കാൻ വേണ്ടിയിട്ട് അറബികളുടെ ഹജ്ജും തവാഫും തിരിച്ചു കളയാനും അതിനെ സ്വൻആയിലേക്ക് മാറ്റിവെക്കാനും അവർ ചെയ്ത ആ മെനഞ്ഞ കുതന്ത്രം, ആ കുതന്ത്രത്തെ അള്ളാഹു വൃഥാവിലാക്കിയത് പാഴാക്കി കളഞ്ഞു. വഅർസല അലൈഹിം തൈറൻ അബാബീൽ. അള്ളാഹു ആ ആനക്കാരുടെ മേൽ അബാബീൽ പക്ഷികളുടെ കൂട്ടം കൂട്ടമായി അള്ളാഹു അയച്ചു. എന്താണ് അബാബീൽ പക്ഷികൾ ചെയ്തത്? തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജീൽ. ചൂളയിൽ ചുട്ടെടുത്ത കല്ല് കൊണ്ട് ആ അബാബീൽ പക്ഷികൾ ഈ ആനക്കാരെ എറിയുകയാണ്. ആ കല്ലുകൾ കൊണ്ട് ഈ സംഘത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പക്ഷികൾ മുഖാന്തരം എറിയുകയാണ്. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ ഈ പക്ഷികൾ കല്ലെറിഞ്ഞപ്പോഴേക്ക് അവരെ അള്ളാഹു ചവച്ചരയ്ക്കപ്പെട്ട വൈക്കോൽ കൂനകളെ പോലെ ആക്കി മാറ്റി എന്ന് വിശുദ്ധമായ ഖുർആൻ. അതാണ് ഈ സൂറത്തിന്റെ ആകത്തുക. അപ്പോൾ ഈ അനുഗ്രഹ വർഷമാണ് അഷ്റഫുൽ ഖൽഖ്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ജനനം കൊള്ളുന്നത്. ഇതാണ് ഈ ആനക്കലഹം എന്ന് പറഞ്ഞാൽ. അപ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ശആഇറുകളെ അള്ളാഹു
അനുഗ്രഹിച്ച, അവിടുന്ന് ആദരിച്ച ശആഇറുകൾ, അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തില്ലെങ്കിൽ വലിയ ശിക്ഷയും വലിയ ആപത്തും വന്നു ഭവിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആനക്കാരുടെ മേൽ ചെയ്തത്. അവരെ അള്ളാഹു ഒന്നടങ്കം നശിപ്പിച്ചു കളഞ്ഞത്. വിശുദ്ധമായ കഅബ ശരീഫ് അള്ളാഹു സംരക്ഷിച്ചത്. അബ്ദുൽ മുത്തലിബ് മുസ്ലിമല്ല, എന്നിട്ട് പോലും അബ്ദുൽ മുത്തലിബിന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ഈ കാണുന്ന ഒട്ടക സംഘങ്ങളുടെ യജമാനനാണെങ്കിൽ ഈ കഅബയ്ക്ക്, ഈ ഗേഹത്തിനൊരു റബ്ബുണ്ട്, ഇതിനൊരു റബ്ബുണ്ട്, ആ റബ്ബതിനെ എന്തായാലും സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് തുറന്നു പറയുന്നുണ്ട് അബ്രഹത്ത് എന്ന് പറയുന്ന ആ രാജാവിനോട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആനക്കാരെ നശിപ്പിച്ച സംഭവമാണ് ഈ സൂറത്തിൽ അല്ലാഹു പറയുന്നത്. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആനും റമളാനും അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.